MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
Kothamangalam Adivad ടൗണിൽ സിസിടിവി ക്യാമറ ഓഫ് ചെയ്ത് വ്യാപക കവർച്ച. കോതമംഗലം അടിവാട് ടൗണിൽ സർക്കാർ ആയുർവേദ ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന കുഴിപ്പിനായിൽ അജിംസിന്റെ കളർ വെയിമ്പ് എന്ന പെയിന്റ് കടയിലും സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമുള്ള തച്ചുടം ഷെഫിൻ എന്നയാളുടെ ജനസേവാ കേന്ദ്രത്തിലുമാണ് മോഷണം നടന്നത്. പെയിന്റ് കടയിൽ പൂട്ട് തകർത്ത് സിസിടിവി ബന്ധം വിച്ഛേദിച്ച ശേഷമാണ് മോഷണം നടന്നത്. ബാങ്കിൽ അടക്കുവാൻ മേശയിൽ സൂക്ഷിച്ചിരുന്ന 40,000 രൂപ മോഷണം പോയിട്ടുണ്ട്. ജനസേവാ കേന്ദ്രത്തിൽ പൂട്ട് തകർത്ത് കയറിയ മോഷ്ടാവ് മേശയിൽ സൂക്ഷിച്ചിരുന്ന 5000 രൂപയും കവർന്നു. തുണി ഉപയോഗിച്ച് മുഖം മറച്ചാണ് മോഷ്ടാവ് എത്തിയത് എന്ന് സിസിടിവി ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ലഭിച്ച ദൃശ്യങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. മുഖം മറക്കാൻ ഉപയോഗിച്ച തുണിയും തകർത്ത പൂട്ടും മോഷ്ടാവ് പെയിന്റ് കടക്ക് സമീപം ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്. പോത്താനിക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. രാത്രി ഇടയ്ക്കിടയ്ക്ക് വൈദ്യുതി തകരാറുണ്ടാവുന്നത് മോഷ്ടാക്കൾ സൗകര്യമാക്കുന്നതായും ഈ സാഹചര്യത്തിൽ പോലീസ് പെട്രോളിംഗ് കർശനമാക്കണമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് എം എം അലിയാർ പറഞ്ഞു.
ഇന്ന് വെളുപ്പിന് 2:30 മണിക്ക് അടിവാട് ടൗണുമായി ബന്ധപ്പെട്ട് രണ്ട് കടകളിൽ മോഷണം നടന്നു. അതിൽ കളർ വൈബ് എന്ന് പറയുന്ന സ്ഥാപനം അജി കുഴിപ്പനായുടെ സ്ഥാപനത്തിൽ ഏകദേശം ഒരു 40,000 രൂപയും ജനസേവ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് 5000 രൂപയും മോഷണം നടന്നിട്ടുണ്ട്. പോലീസിൽ പരാതി കൊടുത്ത് പോലീസ് വന്ന് അന്വേഷിച്ചിട്ടുണ്ട്. നിരന്തരം ഇവിടെ കറണ്ട് പോകുന്ന ഒരു പ്രവണതയാണുള്ളത്. കറണ്ട് പോകുമ്പോഴെല്ലാം ഞങ്ങൾ കെഎസ്ഇബിയിൽ വിളിച്ച് അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ച് അറിയിക്കാറുണ്ട്. പക്ഷേ നടപടികളൊന്നും നടക്കാറില്ല. ഇന്ന് 7:30 മണിക്ക് ഞങ്ങൾ ഇൻഫോം ചെയ്തതാണ്. 11 മണി കഴിഞ്ഞിട്ടാണ് പോലീസ് ഇവിടെ എത്തി എല്ലാം ചെയ്തിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച്, വ്യാപാരികളെ സംബന്ധിച്ച് അടിവാട് പോലീസിന്റെ ഒരു കർശന നിയന്ത്രണ നോട്ടവും ശ്രദ്ധയും ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യം. അതുപോലെ
ന്യൂസ് ബ്യൂറോ, കോതമംഗലം.